ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏ, വിധി എഴുതിയ ജനം തന്നെ ആ വോട്ടിംഗ് പാറ്റേൺ അല്ല ഏ, നിയമസഭകളിലേക്ക് ച- പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ ലോക ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ പ്രാദേശിക തലത്തിലെയും ആ, അതിൻ്റെ ഒരു അധിനിവേശം ഉണ്ടാകും എന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, അത് പ്രേമചന്ദ്രൻ പറയുന്നത് നൂറ് ശതമാനം ശരി. എന്താ കാരണം വെച്ചാൽ, ഇപ്പം നമ്മുടെ സംസ്ഥാനം നോക്കുക, നമ്മുടെ പഞ്ചായത്ത് അല്ലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നടക്കുന്ന ഏഹ്, തെരഞ്ഞെടുപ്പിൽ അവിടെ ഉയരുന്ന വിഷയവും ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയരുന്ന വിഷയവും സമാനമാണോ? അല്ല, അത് വളരെ വ്യക്തമല്ലേ അത്. രണ്ടാമത്തെ കാര്യം,
അല്ല, ജ- ജനങ്ങൾക്ക് അത് രണ്ടും വിവേചിച്ച് വോട്ട് ചെയ്യാനുള്ള ഒരു പ്രാപ്തിയില്ല. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
അല്ല, അ- അത് പൂർണ്ണമായിട്ടും ഒരു സർജിക്കൽ മോഡലിൽ വിഭജിക്കാൻ കഴിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഒറീസയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ മുമ്പ് പല സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ, ഒരു പലപ്പോഴും ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഡിബേറ്റ് ചെയ്യേണ്ട വിഷയങ്ങൾ ഒരു മൂന്നാഴ്ചയായിരിക്കും, നാലാഴ്ചയായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണ കാലയളവ്. ആ കാലയളവിൽ ആ വിഷയങ്ങൾ മുമ്പിലേക്ക് വരില്ല, സബ്മേർജ് ചെയ്യപ്പെടും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇനി എൻ്റെ സ്നേഹിതൻ ഏഹ്, ശിവശങ്കർ വളരെ സമർത്ഥമായി യൂണിഫോം സിവിൽ കോഡ് ഏഹ്, ഞാൻ ആർഗ്യൂ ചെയ്തു, അതല്ലെങ്കിൽ എലക്ഷൻസ് എന്തുകൊണ്ട് ഒരുമിച്ച് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ആർഗ്യുമെൻ്റ് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല എന്നാ ചോദിച്ചത്. നിങ്ങൾ ഈ ഒറ്റ തെരഞ്ഞെടുപ്പിൻ്റെ വക്താക്കളായിട്ട് പോലും ഒരു അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ ഒറ്റ തെരഞ്ഞെടുപ്പ് വേണമെന്ന് ഞാൻ ശഠിച്ചു എന്നുള്ളതല്ല. ഇനി ഇതിനകത്ത് ഒരു പക്ഷേ ഈ ചർച്ചയിൽ വരാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് ഉണ്ട്. ഇത് ഫെഡറലിസ്റ്റ് മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ കടക്കല കത്തിവെക്കാൻ പോകുന്നത്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം, വളരെ ഹ്രസ്വമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. സപ്പോസ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെതിരെ ഒരു അവിശ്വാസ പ്രമേയം ലോക്സഭയിൽ വരുന്നു. നോക്കുക, ഈ വൺ നേഷൻ വൺ എലക്ഷൻ യാഥാർത്ഥ്യമായി എന്ന് വിചാരിക്കുക. ആ സമയത്ത് എന്ത് സംഭവിക്കുന്നറിയോ? കോൺഗ്രസിൻ്റെ മൂന്ന് മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ സഖ്യകക്ഷികളുള്ള മൂന്ന് മുഖ്യമന്ത്രിമാർ അവരെന്ത് ചെയ്യും? ഈ അവിശ്വാസ പ്രമേയം പരാജയപ്പെടാനാണ് ആഗ്രഹിക്കുക. മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഹിതം തന്നെ അട്ടിമറിക്കാൻ ചില മുഖ്യമന്ത്രിമാർ തന്നെ ശ്രമിക്കും. എന്താ കാരണം? ലോകസഭയിൽ അവിശ്വാസ പ്രമേയം പാസ്സായാൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണവും താഴെ പോകും. അത് ഉണ്ട്, ഉണ്ട്, അതുണ്ട്, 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 ഞാൻ കണ്ടത് അല്ലേ?
ക്ലാരിഫൈ.
ആ
ഇപ്പോൾ പാർലമെന്റ് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പ് വന്നു, ഒരു ഗവൺമെന്റ് വന്നു.
ആ
ഒരു വർഷം കഴിയുമ്പോൾ ആ ഗവൺമെന്റ് പരാജയപ്പെട്ടാൽ പാർലമെന്റിലേക്ക് മാത്രമേ ഉപതെരഞ്ഞെടുപ്പ് നടക്കൂ.
ഓക്കെ ഓക്കെ അത് ഗോവിന്ദ് കമ്മിറ്റിയുടെ ഒരു കരടിലുണ്ടായിരുന്നത്.
ആ വരുന്ന സർക്കാരിന് പിന്നെ അഞ്ച് വർഷമില്ല.
അത് സംസ്ഥാന നിയമസഭകളെ ബാധിക്കില്ല.
ഓക്കെ, ഇനി ഞാൻ ഈ ഇലക്ട്രൽ റിഫോംസിനെ കുറിച്ച് പറയാം. അതായത് ദിനേശ് ഗോസ്വാമി കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു.
അതെനിക്കൊന്ന് നയൻറ്റീൻ നയൻറ്റിയിലാണ് ദിനേശ് ഗോസ്വാമി കമ്മിറ്റി വന്നത്. ഇലക്ട്രൽ റിഫോംസിനെ കുറിച്ച് ഒരുപാട് ശുപാർശകൾ ഉപയോഗിച്ചു. ഇപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ മുറിയിലുള്ള യഥാർത്ഥ എലഫൻറ്റിനെ നമ്മൾ കാണുന്നില്ല. അത് പ്രേമചന്ദ്രൻ പറഞ്ഞാണ്. എന്താണ് യഥാർത്ഥ എലഫൻറ്റ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് പൊള്ളൂട്ട് ചെയ്യപ്പെടുകയാണ്. ഈ പൊള്ളൂട്ട് ചെയ്യപ്പെടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണ്? പണമാണ്, പണാധിപത്യമാണ്. ഇപ്പൊ പണമുള്ള പാർട്ടിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിന് പരിഹരിക്കാൻ വേണ്ടി എന്താണ് ആ Dinesh Goswami committee state funding of elections കൂടി പറഞ്ഞു. അതായത് രാഷ്ട്രീയ പാർട്ടികൾ ഒരു നിശ്ചിത പരിധിക്കപ്പുറത്ത് പണം ചെലവഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനൊരു പരിധി വേണം. അപ്പോൾ ഒരു തരത്തിലുള്ള ഇലക്ട്രൽ റിഫോംസും മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറല്ല. ഇനി എനിക്ക് ശിവശങ്കറോട് ചോദിക്കാനുള്ള കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ സെൻസസ് നടത്തേണ്ടതാണ്. സെൻസസ് നടത്തിയിട്ടില്ല. അത് നീട്ടിക്കൊണ്ടു എന്തിനാ നീട്ടിക്കൊണ്ടുപോകുന്നത്? ഡീലിമിറ്റേഷൻ വൈകിപ്പിക്കാൻ വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് സെൻസസ് നടത്തും. അപ്പോൾ എന്താ സംഭവിക്കുക? സദേൺ സ്റ്റേറ്റ്സിൻ്റെ പ്രാതിനിധ്യം ഗണ്യമായിട്ട് ചോർന്നു പോകും. നോക്കുക, എത്ര കോൺസ്പിറസിയോട് കൂടിയിട്ടാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ജനസംഖ്യ അനുപാതത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് ഇന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള
പ്രാതിനിധ്യം കൂടി.
പ്രാതിനിധ്യം കുറയും. ഈ ആദ്യം എന്തുകൊണ്ടാണ് സെൻസസ് നടത്താത്തതെന്നുള്ളൊരു ചോദ്യം പാർലമെന്റിൽ വന്നപ്പോൾ അത് അമിത്ഷാ മറുപടി പറഞ്ഞത് കോവിഡ് കാരണമാണ്, അല്ലേ? കോവിഡ് കഴിഞ്ഞു, എന്തുകൊണ്ട് സെൻസസ് നടത്തുന്നില്ല? രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് സെൻസസ് നടത്തിയിട്ട് സദേൺ സംസ്ഥാനങ്ങളുടെ, ദക്ഷിണ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം ഗണ്യമായി കുറയ്ക്കും. അപ്പോൾ ജനാധിപത്യമല്ല ഇവരുടെ വിഷയം. അതായത് ഇവർക്ക് മേൽക്കോയ്മയുള്ള ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാകുക എന്നുള്ളതാണ്. ഇപ്പൊ പാർലമെന്റിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ പാർലമെന്റ് ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ട് പാർലമെന്റിന്റെ നടപടി നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും ഗുണപരമായ വന്നോ? ഇപ്പൊ ബില്ലുകൾ തന്നെ നൂറ്റി നാൽപ്പത്തെട്ട് എം പിമാരെ പുറത്താക്കിയിട്ട് എത്രയോ ബില്ലുകൾ, ഈ മൂന്ന് ക്രിമിനൽ ബില്ലുകൾ ഉൾപ്പെടെ പാസ്സാക്കി. ഈ മൂന്ന് ക്രിമിനൽ ബില്ലുകളുടെ പേരുകൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പുതുതായിട്ട് ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഗൂഗിൾ നോക്കാതെ ഈ ശിവശങ്കറിന്റെ പാർട്ടി കൊണ്ടുവന്ന് പാസ്സാക്കിയിട്ടുള്ള ഈ ഭാരതീയ ന്യായ സംഹിത ഉൾപ്പെടെ ആ മൂന്ന് ബില്ലുകളുടെ പേര് പറയാൻ പറ്റുമോ? പറ്റില്ല. അതായത് നോക്കുക, സൻ സംസ്കൃതത്തിലുള്ള തലക്കെട്ടോട് കൂടിയിട്ടുള്ള ഈ പറഞ്ഞ നിയമനിർമ്മാണം പോലും ഇവിടെ കൊണ്ടുവരുവാണ്. അപ്പൊ ഇവരുടെ ഇൻറ്റൻഷൻ എന്താന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന, പ്രദാനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കും അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ്. ജനാധിപത്യവും ഫെഡറലിസവും യഥാർത്ഥത്തിൽ ഈ ഒരു നിർദ്ദിഷ്ട നിയമത്തിലൂടെ അപകടത്തിലാവും. പക്ഷേ ഇത് ഭരണഘടനാ ഭേദഗതി വേണ്ട ഒരു നിയമനിർമ്മാണമായതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് അടുത്തൊന്നും പാസ്സാകാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യാമോഹം ശിവശങ്കറെ കൊണ്ട് നടക്കേണ്ടതില്ലെന്നുള്ള ഒരപേക്ഷയുണ്ട്.